ശുദ്ധീകരണ ആത്മാക്കൾ പ്രാർത്ഥന ചോദിച്ചെത്തുമോ? മരണമൂലം ഈ ലോകം വിട്ട ആത്മാക്കൾ നിത്യഭാഗ്യത്തിൽ പ്രവേശിക്കുന്നതിനുള്ള തടസ്സം നീക്കുന്നതിന് പ്രാർത്ഥനയും സഹായവും തേടി ലോകത്തിലേക്ക് തിരിച്ചു വരാറുണ്ടോ? ദൈവം അതിന് ചില ആത്മാക്കളെ അനുവദിക്കാറുണ്ട് എന്നാണ് കത്തോലിക്ക സഭയിലെ നിരവധിയായ വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ നമുക്ക് തരുന്ന സാക്ഷ്യം. നമ്മുടെ നാട്ടിൽ ജീവിച്ചു മരിച്ച രണ്ട് വിശുദ്ധരുടെ ജീവിത സാക്ഷ്യങ്ങളിൽ നിന്നു തന്നെ നമുക്ക് തുടങ്ങാം. തൃശൂർ സ്വദേശിയായ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ ജീവിതത്തിൽ നിരവധി തവണ ശുദ്ധീകരണാത്മാക്കൾ പ്രാർത്ഥന ചോദിച്ചു വന്നിട്ടുണ്ട്. പ്രശസ്ത സഭാ ചരിത്രകാരനായ Reverend Doctor A Mathias Mundadan chief എഡിറ്ററായി പ്രസിദ്ധീകരിച്ച എവുപ്രാസ്യമ്മയുടെ ലിഖിതങ്ങൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഏതാനും സംഭവങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 1906 നവംബർ 4-ന് അക്കാലത്തെ തൃശൂർ മെത്രാനായിരുന്ന ജോൺ മേനാച്ചേരി പിതാവിന് അമ്മ എഴുതിയ കത്തിൽ പറയുന്നു, നവംബർ 2-നും 3-നും എന്റെ മുറിയുടെ വാതിൽക്കൽ ആരൊക്കെയോ മുട്ടുകയും വളരെ ദുഃഖം തോന്നുന്ന വിധത്തിൽ നിലവിളിക്കുകയും ചെയ്തു. അവർ ആരാണെന്ന് അറിയുന്നതിന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ശുദ്ധീകരണാത്മാക്കളാകുന്നു. എവുപ്രാസ്യാമ്മേ, ദൈവനീതിയുടെ കഠിന പാറാവിൽ നിന്നും വേഗത്തിൽ കരേറ്റി തരണമേ. ഞങ്ങളുടെ വേദന കഠിനമാകുന്നു. ഞങ്ങൾക്ക് ദൈവത്തെ ദർശിക്കാൻ സാധിക്കാത്ത സങ്കടം എല്ലാറ്റിലും വലിയതും സഹിക്കാൻ വയ്യാത്തതുമാകുന്നു. അതിനാൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എവുപ്രാസ്യാമ്മ പിതാവിനയച്ച 56-ാമത്തെ കത്തായിട്ടാണ് പുസ്തകത്തിൽ ഇത് ചേർത്തിരിക്കുന്നത്. കുറെ കൂടി കൗതുകകരമാണ് 57-ാമത്തെ കത്ത്. അതിൽ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും വന്ന വ്യക്തി ആരെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എവുപ്രാസ്യാമ്മയുടെ മുൻ ശ്രേഷ്ഠത്തിയമ്മയായിരുന്ന സിസ്റ്റർ ബിയാട്രിസ് അമ്മയുടെ ആത്മാവാണ് 1906 ഡിസംബർ 24-ന് എവുപ്രാസ്യാമ്മയുടെ പ്രാർത്ഥന ചോദിച്ചു വന്നത്. ദൈവത്തിന്റെ പ്രത്യേക അനുവാദത്താലാണ് താൻ വന്നിരിക്കുന്നതെന്നും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ കഠിന യാതനകളുടെ കാലാവധി ചുരുക്കിത്തരണമേ എന്ന് തന്നോട് യാചിച്ചതായും എവുപ്രാസ്യാമ്മ കത്തിൽ പറയുന്നു. തന്റെ 58-ാമത്തെ കത്തിൽ എവുപ്രാസ്യാമ്മ പറയുന്നത് ഇങ്ങനെയാണ്: പതിവ് പോലെ അന്ന് ശുദ്ധീകരണാത്മാക്കൾ വന്നപ്പോൾ എന്തു കുറ്റത്തിനാണ് ബിയാട്രിസമ്മ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അതിനുത്തരമായി താൻ വളരെ ലാഘവത്തോടെയാണ് അഗതി സേവനങ്ങളെ കണ്ടിരുന്നത് എന്നും ജീവിതകാലത്തിൽ നാം നിസാരമായി കാണുന്ന കാര്യങ്ങൾ ദൈവനീതിയുടെ മുൻപാകെ വളരെ കഠിനമായ ശിക്ഷയ്ക്ക് കാരണമാകുന്നുവെന്നും അതിനാൽ തനിക്ക് വേണ്ടി പ്രായശ്ചിത്തം ചെയ്യണമേ എന്നും അപേക്ഷിച്ചു.
സമാനമായ ജീവിതാനുഭവങ്ങൾ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതകഥയിലും നാം വായിക്കുന്നു. മറിയം ത്രേസ്യയുടെ ആത്മീയ പിതാവായിരുന്ന ധന്യൻ ജോസഫ് വിതയത്തിലച്ചൻ എഴുതിയ മറിയം ത്രേസ്യ എന്ന പുസ്തകത്തിൽ ഒരധ്യായം തന്നെ ശുദ്ധീകരണാത്മാക്കളും അമ്മയും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചാണ്. എവുപ്രാസ്യാമ്മയുടെ സമകാലീനയായ അമ്മ 1876 മുതൽ 1926 വരെയാണ് ജീവിച്ചിരുന്നത്. പുസ്തകത്തിൽ വിവരിക്കുന്ന ഒരു സംഭവം ഇപ്രകാരമാണ്. ഒരു ദിവസം രാത്രി ഒരാത്മാവ് വലിയ ദുഃഖത്തോടെ വിശുദ്ധയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. തന്റെ അപ്പനോടും അനുജനോടും തന്റെ ആത്മാവിനു വേണ്ടി കുറെ കുർബാനകൾ ചൊല്ലിക്കണമെന്ന് പറയുവാൻ വിശുദ്ധയോട് ആവശ്യപ്പെട്ടു. ആരുടെ ആത്മാവെന്ന് തിരിച്ചറിയത്തക്ക വിധം കൃത്യമായ സൂചനകളും കൊടുത്തു. വിശുദ്ധ അക്കാര്യം ആത്മീയ പിതാവായ വിതയത്തിലച്ഛനോട് പറഞ്ഞെങ്കിലും അദ്ദേഹം മറന്നുപോയി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആ ആത്മാവ് വീണ്ടും വിശുദ്ധയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. നേരത്തെ നടത്തിയ അപേക്ഷ ആവർത്തിക്കുകയും തന്റെ ആത്മാവിന്റെ സ്വർഗപ്രവേശനത്തിനായി 30 രൂപ ധർമ്മം കൊടുക്കുവാൻ അവരോട് പറയണമെന്നും ആവശ്യപ്പെട്ടു. വിതയത്തിലച്ഛൻ വിവരം ആ വ്യക്തിയുടെ അപ്പനെയും സഹോദരനെയും അറിയിച്ചു. അവർ അതനുസരിച്ച് പ്രവർത്തിച്ചു. എല്ലാം നിറവേറ്റിക്കഴിഞ്ഞപ്പോൾ ആ ആത്മാവ് പരിശുദ്ധ മാതാവിന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കൊന്തയുടെ അറ്റത്ത് പിടിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നത് വിശുദ്ധ കണ്ടു. അതുപോലെ വേറൊരു ആത്മാവ് പ്രത്യക്ഷപ്പെട്ട് താൻ 7 വർഷം മുൻപ് മരിച്ച ആത്മാവാണെന്നും ഇതുവരെ സ്വർഗത്തിൽ എത്തിയിട്ടില്ലെന്ന് തനിക്കു വേണ്ടി വിതയത്തിലച്ഛനോട് പറഞ്ഞ് ഒരു കുർബാന ചൊല്ലിക്കണമെന്നും അപേക്ഷിച്ചു. അധ്വാനം മൂലം വളരെ ക്ഷീണിതയായിരുന്ന അവസരത്തിൽ കണ്ട ദർശനം വിശുദ്ധ വിശ്വസിച്ചില്ല. തന്മൂലം വിതയത്തിലച്ഛനോട് പറഞ്ഞതുമില്ല. അതുകൊണ്ട് കുറെ ദിവസങ്ങൾക്ക് ശേഷം ആത്മാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് തന്റെ അപേക്ഷ ആവർത്തിച്ചു. വിശുദ്ധ വിവരം വിതയത്തിലച്ഛനോട് പറഞ്ഞു. അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും പരിഹാര പ്രവർത്തികൾ അനുഷ്ഠിക്കുകയും ചെയ്തു. അവ പൂർത്തിയായ മുറയ്ക്ക് ആത്മാവ് ശുദ്ധീകരണ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ടു പോകുന്നത് വിശുദ്ധ കാണുകയും ചെയ്തു. ശുദ്ധീകരണാത്മാക്കളോടുള്ള ഭക്തിയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ ഡൊമിനിക്കൻ സഭാംഗമായ ഫാദർ സുള്ളിവൻ ഇത്തരം നിരവധി സംഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. പോളണ്ടിലെ ഒരു രാജകുമാരന്റെ കാര്യസ്ഥന്റെ സംഭവമാണ് ഒന്ന്. കാര്യസ്ഥൻ രോഗിയായതോടെ സമ്പത്ത് മുഴുവൻ ചികിത്സയ്ക്കായി ചെലവാക്കി. മരിച്ചപ്പോൾ ഒരു കുർബാന ചൊല്ലിക്കുന്നതിന് പോലും ഭാര്യയ്ക്ക് നിവൃത്തിയില്ലാതെയായി. അവൾ രാജകുമാരനെ കണ്ട് സഹായം ചോദിക്കുകയും രാജകുമാരന്റെ സഹായത്തോടെ അവൾ പരേതന്റെ ആത്മശാന്തിക്കായി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാജകുമാരനെ കാണാൻ ആ കാര്യസ്ഥന്റെ ആത്മാവ് വരികയും തന്നോട് കാണിച്ച കാരുണ്യത്തിന് നന്ദി പറയുകയും ചെയ്തു.
വിശുദ്ധ വിൻസെന്റ് ഫെററുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ സഹോദരി വിശുദ്ധന് പ്രത്യക്ഷപ്പെടുകയും വിശുദ്ധന്റെ ദീർഘമായ പ്രാർത്ഥനയാണ് തന്നെ വേഗത്തിൽ സ്വർഗത്തിൽ എത്തിച്ചത് എന്ന് നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കരുണയുടെ പ്രവാചികയായ വിശുദ്ധ ഫൗസ്റ്റീന 1936 നവംബർ 2-ന് രാത്രി ശുദ്ധീകരണ സ്ഥലവും അവിടെ പീഡയനുഭവിക്കുന്ന ആത്മാക്കളെയും കണ്ടു. ദൈവത്തിനായുള്ള ദാഹമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പീഡ എന്ന് അവർ വിശുദ്ധയോട് പറയുകയുണ്ടായി. വിശുദ്ധ പാദ്രപ്പിയോയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ സഹായം തേടി വന്ന നിരവധി ആത്മാക്കളുടെ സംഭവങ്ങളുണ്ട്. ഒരു ദിവസം രാത്രി പാദ്രപ്പിയോ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഉറങ്ങാൻ പോയി. പെട്ടെന്ന് ഒരു സഹോദരൻ അൾത്താര വൃത്തിയാക്കുവാനെത്തി. അതുകണ്ട പാദ്രപ്പിയോ അദ്ദേഹത്തോട് ഉറങ്ങാൻ പോകുവാൻ പറഞ്ഞു. അപ്പോൾ ആ യുവാവ് പറഞ്ഞു, അങ്ങ് കരുതുന്ന ആളല്ല ഞാൻ. ഞാനിവിടുത്തെ ഒരു സന്യാസിയായിരുന്നു. അൾത്താര വൃത്തിയാക്കുന്ന ജോലി ചെയ്തിരുന്നപ്പോൾ വിശുദ്ധ കുർബാനയോട് വേണ്ടത്ര ആദരവ് കാണിക്കാതിരുന്നതുകൊണ്ട് പരിഹാരം ചെയ്യുവാൻ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും വന്നതാണ്. ഇനി ഞാൻ എത്ര സമയം ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കണമെന്ന് അങ്ങാണ് തീരുമാനിക്കുക. അപ്പോൾ വളരെ ദയവോടെ പാദ്രപ്പിയോ പറഞ്ഞു, നാളെ വിശുദ്ധ കുർബാനയുടെ സമയം വരെ. ഒരു രാത്രി കൂടി ശുദ്ധീകരണ സ്ഥലത്ത് ആയിരിക്കണമെന്നുള്ള തന്റെ ക്രൂരമായ വിധി കേട്ട് ആ ആത്മാവ് കരഞ്ഞുകൊണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മറ്റൊരു സംഭവം പറയുന്നത് ഇപ്രകാരമാണ്. 1908 തീപിടുത്തത്തിൽ മരിച്ച പിയത്രോ ഡി മൗറയുടെ ആത്മാവ് പാദ്രപ്പിയോയെ കാണുവാനെത്തി. താൻ ഇപ്പോഴും ശുദ്ധീകരണ സ്ഥലത്തിലാണെന്നും തന്നെ എല്ലാവരും മറന്നു കളഞ്ഞെന്നും അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒരു കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമോ എന്നും യാചിച്ചു. പാദ്രപ്പിയോ സമ്മതിച്ചു. ആത്മാവ് വലിയ സന്തോഷത്തോടെ മടങ്ങി. അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നോ എന്നറിയാൻ പാദ്രപ്പിയോ അധികാരികളുടെ രേഖകൾ പരിശോധിക്കുകയും ആത്മാവ് പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. 12-ാം പിയൂസ് പാപ്പ കാലം ചെയ്ത അന്ന് വിവരം മറ്റാരും അറിയുന്നതിനു മുൻപ് പാദ്രപ്പിയോ സഹവൈദികനോട് പറഞ്ഞു, പാപ്പ സ്വർഗത്തിലെത്തി. ഞാൻ അദ്ദേഹത്തെ എന്റെ കുർബാനയിൽ കണ്ടു. ശുദ്ധീകരണ സ്ഥലത്തിലെ ധാരാളം ആത്മാക്കൾ തന്റെ ബലിയിൽ പങ്കെടുക്കുവാൻ എത്തുമായിരുന്നു എന്ന് പാദ്രപ്പിയോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കത്തോലിക്ക സഭയിലെ വിശുദ്ധരുടെ സാക്ഷ്യങ്ങളാണ്. മരിച്ച ആത്മാക്കൾ തിരിച്ചു വരുമോ, പ്രാർത്ഥന ചോദിക്കുമോ എന്നൊക്കെ പരിഹാസത്തോടെ ചോദിക്കുന്നവർ വർദ്ധിക്കുന്ന ഇക്കാലത്ത് ഈ സാക്ഷ്യങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഈ സംഭവങ്ങൾ നടന്നവയോ എന്ന് സഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഈ ദർശനങ്ങൾ കിട്ടിയ വ്യക്തികളെ വിശദമായ പഠനത്തിന് ശേഷം സഭ വിശുദ്ധരുടെ ഗണത്തിൽപ്പെടുത്തുമ്പോൾ പരോക്ഷമായി ഈ സംഭവങ്ങളും അംഗീകരിക്കുകയാണ്.
ഇതെല്ലാം വിശ്വസിക്കണമെന്ന് സഭ ആരെയും നിർബന്ധിക്കുന്നില്ല. ആ വിശ്വാസം നിത്യരക്ഷയ്ക്ക് അത്യാവശ്യവുമല്ല. അതുകൊണ്ട് സഭാ മക്കളിൽ പോലും ഇത് വിശ്വസിക്കാത്തവർ ഉണ്ടാകാം. എന്നാൽ വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. അതിന് അവർക്ക് അവകാശവുമുണ്ട്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് അറിയുകയോ കേൾക്കുകയോ ചെയ്യാത്തവർ, അവയിൽ വിശ്വസിക്കാത്തവർ, വിശ്വസിക്കുന്നവരുടെ സ്വകാര്യ അനുഭവത്തെ ചോദ്യം ചെയ്യുന്നതാണ് കഷ്ടം. വിശ്വസിക്കാതിരിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ വിശ്വസിക്കാനും അതനുസരിച്ച് പ്രാർത്ഥിക്കുവാനും വിശ്വാസമുള്ളവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് അംഗീകരിക്കുവാൻ പോലും കൂട്ടാക്കാത്തവരെ എങ്ങനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായി കണക്കാക്കും? തങ്ങൾക്കറിയാത്ത, തങ്ങൾക്ക് അനുഭവമില്ലാത്ത സത്യങ്ങളും പ്രപഞ്ചത്തിലുണ്ട് എന്നെങ്കിലും സമ്മതിക്കുക. കൂടുതൽ ഉച്ചത്തിൽ കൂവിയല്ല ജയിക്കേണ്ടത്.